മാനസിക ഭാരങ്ങളില്ലാത്ത വ്യക്തികൾ ഈ ലോകത്തിൽ തുലവും ചുരുക്കമാണ്. ചിലരൊക്കെ നമ്മൾ കാണുമ്പോൾ അവർ ഉന്നത സ്ഥാനീയരാണ്, സമൂഹത്തിൽ നല്ല പദവിയുണ്ട്, ആവശ്യത്തിന് പണമുണ്ട്, പക്ഷെ അവർക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ തെറ്റാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇത്തരം ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെയുള്ള ഒരു വ്യക്തിയെ കണ്ടുമുട്ടി. അദ്ദേഹം അതിനിടയിൽ അദ്ദേഹം പറഞ്ഞത്, ഈ അടുത്ത സമയത്ത് ജോലിയുടെ ഭയങ്കര ടെൻഷനാണ്, ബ്ലഡ് പ്രഷർ ഹൈ ആയി, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇങ്ങനെയാണ് ഓരോ മനുഷ്യരും എന്തെങ്കിലും യേശുവിനോടുകൂടെ യാത്ര തുടരാം. തുടർ ധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം ഒരിക്കൽ കൂടി വായിക്കട്ടെ. ഇത് അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്ത് തന്റെ മഹത്വം വെളിപ്പെടുത്തി അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. വീഞ്ഞു തീർന്നുപോയി, പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നമാ. യേശു അവിടെയുള്ള ശുശ്രൂഷക്കാരോട് യേശുവിൻ്റെ അമ്മ പറഞ്ഞു, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. നോക്കണേ, എൻ്റെ സമയം ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ കർത്താവ് ഹാനി പോലെയുള്ള വല്ലാത്ത ഭാരം അനുഭവിക്കുന്ന ആ കുടുംബനാഥൻ ഉൾപ്പെടെയുള്ളവരെ കണ്ട് അവരോട് മനസ്സലിഞ്ഞ് അവർക്ക് ലോകത്തിലാദ്യമായി ദൈവശബ്ദം മുഴങ്ങിയത് പ്രകൃതിയോടാണ്. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിൽ തന്നെ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിച്ചമില്ലാതെ ഇരുളുമൂടി വെള്ളം മൂടിക്കിടന്ന ഭൂമിയെ നോക്കി യഹോവയെ ദൈവം കൽപ്പിക്കുന്നു, വെളിച്ചം ഉണ്ടാകട്ടെ. ആ ഒരു കൽപ്പന ഇന്ന് നമ്മൾ കാണുന്ന ഈ വെളിച്ചം നിലനിൽക്കത്തക്ക നിലകളിൽ നീണ്ടു നിന്നെങ്കിൽ, ഇനി എത്ര കാലം ഈ ലോകമുണ്ടാകുമോ അത്രയും കാലം നീണ്ടു നിന്നെങ്കിൽ, സുഹൃത്തെ, ഞാൻ തമാശ പറയുക എന്ന് വിചാരിക്കരുത്, നിങ്ങളുടെ ജീവിതത്തിലും ഒരു കൽപ്പന പുറപ്പെട്ടാൽ, ഒരു ദൈവകൽപ്പന പുറപ്പെട്ടാൽ, നിങ്ങളുടെ ആവശ്യങ്ങളുടെ മുമ്പിൽ, നിങ്ങളുടെ പ്രതിസന്ധിയുടെ മുമ്പിൽ കർത്താവ് ഒരു വാക്ക് കൽപ്പിച്ചാൽ നീണ്ടു നിൽക്കുന്ന, നിലനിൽക്കുന്ന ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ വൈഷമ്യമേറിയ ഈ പ്രത്യേക സാഹചര്യത്തിൽ അവരോട് കരുണ കാണിക്കണം, മനസ്സലിയണം. ഓരോരുത്തർക്കും വേണ്ടി അങ്ങയുടെ കൽപ്പന വെളിപ്പെടണം, സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.